നമസ്കാരം. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ കൃപാകടാക്ഷത്താൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. 2026 എന്ന ഈ വർഷത്തിൽ ഭഗവത് പ്രീതിയാൽ കടന്നു വരുന്ന ആ കാര്യങ്ങളെക്കുറിച്ചറിയാം. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്നതായ ഈ രണ്ട് വിശേഷപ്പെട്ട ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നതാണ്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കൂ. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ആ വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാനായി പോകുന്ന ആ കാര്യങ്ങളെക്കുറിച്ചറിയാം. ആദ്യത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ആ അനുകൂലമായ അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ ഇപ്രകാരമാകുന്നു. ഭഗവാന്റെ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ പ്രകടമായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഈ വർഷം മുന്നോട്ട് പോകുവാനുള്ള പ്രചോദനം, ആത്മവിശ്വാസം, ധൈര്യം എന്നിവ ഭഗവാൻ പ്രദാനം ചെയ്യുന്ന സാഹചര്യമായിരിക്കും രൂപപ്പെടുക. ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ കാണാം. ശുഭാപ്തി വിശ്വാസം, ആത്മവിശ്വാസം നിങ്ങളിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. എത്ര തന്നെ ശത്രുക്കൾ ശ്രമിച്ചാലും നിങ്ങളെ പരാജയപ്പെടുത്തുക എന്നത് അവർക്കതൊരു വിഫല ശ്രമമായി മാറും എന്നതാണ് വാസ്തവം. നിങ്ങളിലേക്ക് പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ കടന്നു വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്ന് കാണുന്നു. പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ പോസിറ്റീവായ ചിന്തകളും നിങ്ങളിലേക്ക് കടന്നു വരാവുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട്. ആര് തന്നെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നതായ ഒരു സാഹചര്യങ്ങൾ രൂപപ്പെട്ടാലും അവർക്കൊരിക്കലും നിങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്, സാഹചര്യമാണ് കടന്നു വരിക എന്നുകൂടി മനസ്സിലാക്കുക. നിങ്ങളുടെ വില അത് പലരും മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടാം. കാരണം പലരും അത് മനസ്സിലാക്കാത്തതായ ഒരു സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ അതിലൊരു മാറ്റം സംഭവിക്കാം എന്ന് കാണുന്നു.
വളരെ കാലങ്ങൾക്ക് ശേഷമാണ് എങ്കിലും നിങ്ങളുടെ കഴിവ് അവർ മനസ്സിലാക്കുകയും അവർ നിങ്ങളെ പ്രശംസിക്കുകയോ അല്ലെങ്കിൽ വീണ്ടും നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്ന ബന്ധം പുതുക്കാവുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. പലതും നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുള്ള സാഹചര്യമുണ്ട്. എന്നാൽ അതിൽ പലതും നിങ്ങളിലേക്ക് തിരിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ അതിനു മുകളിൽ പ്രവർത്തിക്കാനോ സാധിച്ചു എന്ന് വരാം. പലപ്പോഴും നിങ്ങളെ വളരെയധികം വിഷമത്തിലാഴ്ത്തുന്നത് ചില വ്യക്തികളാണ്. അവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന സാഹചര്യം പോലും ജീവിതത്തിലുണ്ട് എന്നതും വാസ്തവമാണ്. നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിച്ചാൽ പോലും അത് നടക്കാത്തതായ ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. ആരംഭത്തിൽ പല കാര്യങ്ങളും അനുകൂലമാകണം എന്നില്ല. എന്നിരുന്നാലും ക്രമേണയാണ് കാര്യങ്ങൾ അനുകൂലമായി തീരുക. അതിനാൽ ഒരു കാര്യത്തെ സമീപിച്ച് അത് നടന്നില്ലല്ലോ എന്നൊരു വിഷമം നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ട സാഹചര്യമില്ല. ആരോഗ്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ഒരു പുരോഗതി നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്ന ഒരു സാഹചര്യം രൂപപ്പെടാവുന്നതാണ്. പല കാര്യങ്ങളിലും മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്ന് ചേരാവുന്നതാണ്. മാറ്റം നിങ്ങൾക്ക് പ്രായോഗികമായും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു എന്ന് വരാം. എന്ത് ചെയ്യണം എന്ന് മനസ്സിലാക്കുവാൻ ചില സമയങ്ങളിൽ നിങ്ങൾ ഒന്ന് പതറിപ്പോയി എന്ന് വരാം. ഈ സമയം കൃത്യതയോടെ കാര്യങ്ങൾ നിറവേറ്റുവാൻ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് വഴി കാട്ടിത്തരുന്നതാണ്. അതിനാൽ ഈ സമയം നിങ്ങളിലെ ഈശ്വരാധീനം നിങ്ങൾ വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുക. ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് ചിലരുടെ ഇടപെടൽ മൂലം ചെയ്യാത്തതായ സാഹചര്യം, അല്ലെങ്കിൽ അവരുടെ നിർബന്ധം മൂലം മാറ്റിവയ്ക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം തോന്നി മാറ്റിവച്ചിരിക്കുന്ന സാഹചര്യമുണ്ട് എങ്കിൽ സമയം നിങ്ങളിലേക്ക് അനുകൂലമായി തന്നെ കടന്നു വരികയും മാറ്റി ചിന്തിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ധനം അഥവാ പണം കൈകളിൽ നിൽക്കാത്തതായ സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരാം. നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ ധനം നിങ്ങളിലേക്ക് വന്നു ചേരാത്തതായ ഒരു അവസ്ഥ ജീവിതത്തിലുണ്ട്. അതിലൊരു മാറ്റം ആഗ്രഹിക്കുന്നു എങ്കിൽ സംഭവിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരാം. ധനപരമായ കാര്യങ്ങളാണ് എങ്കിലും ക്രമേണയാണ് നിങ്ങൾക്ക് അനുകൂലമായി തീരുക. അത് കണ്ടറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രവൃത്തിയിലും അത് പ്രതിഫലിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. പൊതുവിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും എങ്കിലും മുന്നറിയിപ്പുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അത് നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെടുത്തുന്നതിന് കാരണമായി തീരും. കാരണം ഒരിക്കലും ഒരു കാര്യവും അവഗണിച്ച് മുന്നോട്ട് പോകരുത്. കൃത്യമായ ഉത്തരങ്ങൾ നേടിയതിന് ശേഷമേ മുന്നോട്ട് പോകുവാൻ പാടൂ. ആ സാഹചര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ആ വിശേഷപ്പെട്ടതായ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ചുറ്റിലും പല വ്യക്തികളുമുണ്ട്. ഇവർ നിങ്ങളുടെ നന്മയാണോ ആഗ്രഹിക്കുന്നത് എങ്കിൽ അവർ പലപ്പോഴും നിങ്ങളോട് പെരുമാറുന്ന രീതി അത്തരത്തിലായിരിക്കണം. എന്നാൽ അതുപോലെയല്ല, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. ചിലരെങ്കിലും അപ്രകാരമുണ്ട് എന്നതാണ് വാസ്തവം. ഇത് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളുടെ മുൻപിൽ തെളിയിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടാം. ഈ അവസ്ഥയിൽ നിന്നും പുറത്ത് കടക്കേണ്ടത് അനിവാര്യമാണ് എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണോ നേട്ടങ്ങൾ വരേണ്ടത്, ആ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം എന്നതാണ്. പലവിധ തടസ്സങ്ങൾ നേരിടുന്നവരോ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരോ ആകാം നിങ്ങൾ. എന്നാൽ അത് ഭംഗിയായി നിറവേറ്റുവാൻ, തരണം ചെയ്യുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അത്തരത്തിലാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നു എങ്കിൽ പോലും അത് പതിയെ തരണം ചെയ്യാനുള്ള ഒരു വർഷമായി തന്നെ 2026 പരാമർശിക്കാം. നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ ഉറച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യതയും വളരെ കൂടുതലായി കാണുവാനായി സാധിക്കുന്നു. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രയാസപ്പെടുന്നു എങ്കിൽ പോലും ആ തീരുമാനങ്ങൾ വളരെ ചിന്തിച്ചെടുക്കണം എന്ന കാര്യവും ഈ സമയം ഓർക്കുക. മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധം പല കാര്യങ്ങളിലും നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നതായ അവസ്ഥ ഉണ്ടാകാവുന്നതുമാണ്. എത്രയോ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അതിൽ നിങ്ങൾ മനസ്സ് വിഷമിച്ച് ഒരു കാര്യവും പ്രവർത്തിക്കാതെ ഇരുന്നിട്ട് പ്രയോജനമില്ല. അതിനാൽ ചെയ്യേണ്ടത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ധൈര്യപൂർവം നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ആ ഒരു അവസ്ഥയിൽ നിന്നും, അതായത് നിങ്ങളുടെ ആ മാനസിക വ്യഥകളിൽ നിന്നും നിങ്ങൾ പുറത്തു കടക്കണം. ചെയ്യാൻ സാധിക്കില്ല എന്ന് തോന്നാം.
അല്ലെങ്കിൽ പലരും നിരുത്സാഹപ്പെടുത്തി എന്ന് തോന്നാം. എന്നാൽ ഭഗവാൻ അനുഗ്രഹിച്ച് ഒരു കാര്യം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. അത് നേടാനുള്ള വഴികൾ നിങ്ങൾ സ്വീകരിക്കേണ്ടതും അനിവാര്യമാകുന്നു. ഭഗവാൻ നിങ്ങളെ അവിടേക്ക് എത്തിക്കും എന്നതാണ്. ഭഗവാന്റെ ഗുണകരമായേക്കാവുന്ന, അതായത് ഇത്തരം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായേക്കാം. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുവാൻ തന്നെ നിങ്ങൾ ആരംഭിക്കും. അതിനുള്ള പ്രാരംഭ നടപടികൾ പോലും നിങ്ങൾ വൈകാതെ തുടങ്ങും എന്നും കാണുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എങ്കിലും കാര്യങ്ങൾ എളുപ്പമാകണം എന്നില്ല. അതിൽ നിങ്ങൾ വിഷമിക്കേണ്ടതായ സാഹചര്യവുമില്ല. നിങ്ങൾക്ക് ധൈര്യമായി മുന്നോട്ട് പോകുവാനും നേട്ടങ്ങളെ നിങ്ങളുടെ പക്കൽ നിലനിർത്തുവാനും സാധിക്കുന്നതുമാണ്. മുടങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പോകണം എന്നാഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഒഴിഞ്ഞ് പോകാവുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. മനസ്സിലുള്ള ആ അവ്യക്തതകൾ മറനീക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ ആ ഉപദേശങ്ങൾ അത് കൃത്യമായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പോസിറ്റീവായി ചിന്തിക്കുകയും നിങ്ങളുടെ നന്മ മറ്റുള്ളവർ തിരിച്ചറിയുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതാണ്. ചില വ്യക്തികൾ നിങ്ങളോടൊപ്പം മത്സരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യവുമുണ്ട്. കുറച്ച് വ്യക്തികളിലാണ് നെഗറ്റീവായ ഊർജം വന്നു ചേരുക. ആ വ്യക്തികളെ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് ചില മത്സരങ്ങൾ ചില വ്യക്തികൾ പ്രകടമാക്കി എന്ന് വരാം. നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല, തളരേണ്ടതായിട്ടില്ല. നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾക്കൊപ്പമുള്ളത് സാക്ഷാൽ ഭഗവാനാണ്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ തരണം ചെയ്യാൻ ആ ശക്തി ഒരു വഴി നിങ്ങൾക്ക് മുൻപിൽ തുറന്നു നൽകും എന്നതാണ്. നിങ്ങൾ സ്നേഹത്തോടെ തന്നെ കാര്യങ്ങളെ സമീപിക്കുക. ഭഗവാന്റെ സന്ദേശങ്ങൾ കൃത്യതയോടെ നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും സമയം കണ്ടെത്തുവാൻ സാധിക്കണം. കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയണം. അത് ഭഗവാൻ നിങ്ങൾക്ക് സന്ദേശമായി നൽകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. തുടർന്ന് പോരുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റം അനിവാര്യമാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമായി തന്നെ മാറാം. ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് നീങ്ങുക.